നിങ്ങളുടെ പേരിൽ RTO അല്ലെങ്കിൽ പോലീസിന്റെ ഫൈന് വന്നിട്ട് അത് ചില ഫൈനുകൾ അടക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഇതിനൊരു പരിഹാരമായിട്ട് കണ്ണൂർ ജില്ലാ സിറ്റി പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായിട്ട് ഒരു അദാലത്ത് നടത്തുന്നുണ്ട്. ഈ മാസം 26, 27, 28 തീയതികളിൽ കണ്ണൂർ RTO ഹാളിൽ വെച്ചിട്ട്. സാർ, നമ്മുടെ നിലവിൽ നമ്മളെ അക്ഷയ കേന്ദ്രം അതുപോലെ തന്നെ ഓൺലൈനായിട്ടൊക്കെയാണ് ഫൈൻ അടക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു അദാലത്തിൽ എന്താ നമുക്ക് പ്രത്യേകതയായിട്ട് പറയാനുള്ളത്?
ഒന്നാമതായിട്ട് OTP വെച്ചിട്ട് ആളുകൾ ഫൈൻ ബുദ്ധിമുട്ടാവുന്ന ആളുകളുണ്ടാവാം. അവർക്ക് OTP ഇല്ലാതെ ഫൈൻ അടക്കാനുള്ള സൗകര്യം അവിടെ ചെയ്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് കോടതിയിലേക്ക് പോയ ഫൈനുകളുണ്ട്, പ്രോസിക്യൂഷൻ നടപടിക്ക് വിധേയമാകാത്ത ഫൈനുകൾ നമുക്ക് റിവേർട്ട് ചെയ്ത് അവിടുന്ന് തീർപ്പ് കൽപ്പിക്കാവുന്നതാണ്. അതേപോലെ മൂന്നാമതായിട്ട് police വകുപ്പിൻ്റെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെയും ഫൈനുകൾ വ്യത്യസ്ത ഓഫീസുകളിൽ പോകുന്നതിന് പകരം ഒരൊറ്റ സ്ഥലത്ത് വെച്ച് തീർപ്പ് കൽപ്പിക്കാവുന്നതാണ്. അതേപോലെ ആളുകൾക്ക് ഫൈൻ വന്നപ്പോൾ നമ്മുടെ വണ്ടി നമ്പറൊക്കെ മാറിയിട്ടുണ്ടാവാം, ചില പരാതികളുണ്ടാവാം, അതെൻ്റെ വണ്ടിയല്ല എന്നുള്ള രൂപത്തിലൊക്കെയുള്ള പരാതികളുണ്ടാവാം. അങ്ങനെയുള്ള പരാതികളൊക്കെ ഉടൻ തന്നെ തീർപ്പ് കൽപ്പിച്ച് അവിടുന്ന് ഫൈൻ ഉണ്ടെങ്കിൽ ഫൈൻ അടക്കാവുന്നതാണ്.
പിന്നെ ഈ ഒരു അദാലത്തിൽ വരുമ്പോൾ നിർബന്ധമായിട്ടും കാർഡ് കയ്യിൽ കരുതുക, അതല്ലെങ്കിൽ UPI cash ഇടപാട് ഒരിക്കലും ഉണ്ടാകുന്നതല്ല. അതുപോലെ തന്നെ ഈ ഒരു അദാലത്തിലേക്ക് വണ്ടിൻ്റെ ഓണർ വരണമെന്നില്ല, വണ്ടിൻ്റെ പേപ്പേഴ്സ് ഒന്നും തന്നെ വേണമെന്നില്ല. ജസ്റ്റ് വണ്ടിൻ്റെ നമ്പർ മാത്രം എടുത്ത് വന്നാൽ മതി. അതിൻ്റെ പേരിലുള്ള ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് പറ്റും.